ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്കൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത് റാഡിഷ് എൻ്റെ ഒരു ഫ്രണ്ട് തന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ വിത്ത്. ഞാനപ്പോൾ അത് പാകി സാമ്പിൾ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ലാത്തത് കൊണ്ട് ഞാനത് പാകി ഇപ്പോൾ വിളവെടുക്കാറായിട്ടുണ്ട്. അത് എത്രത്തോളം വലിയ കിഴങ്ങാന്ന് പറിച്ചു നോക്കിയാൽ തന്നെ അറിയുള്ളൂ. പിന്നെ ഈ റാഡിഷിൻ്റെ ഇലകളൊക്കെ നമുക്ക് തോരൻ വെക്കാം, ഷുഗർ പേഷ്യൻസിന് അതുപോലെ കൊളസ്ട്രോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ തൈകൾ ഇടയിൽ സൈഡിൽ കൂടെ ഇത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പറിച്ചിട്ട് അടുത്ത തൈകളാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കെന്തായാലും ഈ കിഴങ്ങൊന്ന് പറിച്ച് നോക്കാം. നല്ല ഇളക്കമുള്ള മണ്ണുകളിലാണ് ഇത് കിഴങ്ങിന് ഇത്തിരി വലിപ്പവും കാര്യങ്ങളൊക്കെ വരാറുള്ളൂ. കുറച്ച് നാൾ ഞാൻ വെള്ളമൊക്കെ നനയ്ക്കാൻ ഇത്തിരി ടൈം വൈകിയത് കൊണ്ട് ഇടയ്ക്കൊക്കെ മണ്ണ് ഇത്തിരി ഉറച്ചൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, ഒത്തിരി വലിയ കിഴങ്ങല്ലെങ്കിലും ഒരു ചെറിയ കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും വേറെ രാസവളങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു തോരനായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഇലയും എല്ലാം നമുക്ക് തോരനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിതൊരു കറിക്കുള്ളതായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൈകൾ കാണുന്നുണ്ടല്ലോ അല്ലേ, ഈ തൈകൾ നമുക്ക് അടുത്ത പ്ലാന്റായിട്ട് വെക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ അത് കഴിഞ്ഞ് ഈ വലിയ ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് തോരനെടുത്ത് കഴിയുമ്പോൾ ഇത്രയും ഭാഗം കട്ട് ചെയ്തിട്ട് അത് നമുക്ക് വേറൊരു തൈകളാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമുക്ക് വീട്ടിലും ഇതുപോലെ റാഡിഷ് കുറച്ച് കൂടുതലായിട്ട് വിളവെടുക്കാനായിട്ട് സാധിക്കുമെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.